ഡോക്ടർ എം എൻ കാരശ്ശേരി, ഇപ്പോൾ Congress ഇന് ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ പ്രശ്നങ്ങളിൽ തന്നെ അവർ പെട്ടുകിടക്കുകയാണോ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു വശത്ത് നിൽക്കുന്നു, അതിലെടുത്ത ശക്തമായ നിലപാടൊക്കെയുണ്ട്. പക്ഷേ അതിലപ്പുറം അത് കടക്കുന്ന രീതിയിലേക്കൊക്കെ ഇപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വശത്ത് Congress ഇൽ ഒരു നേതാവിനെതിരെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു നിലപാടെടുക്കുമ്പോൾ അതിന് വിരുദ്ധമായ ചില സമീപനങ്ങൾ മറ്റു നേതാക്കൾ പരസ്യമായി പറയുക, അതൊരു വശത്ത് നടക്കുന്നു.
ഫോണ് കട്ടായല്ലോ.
ഇപ്പോൾ ഈ പറഞ്ഞ Wayanad ടിലെ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു തിരുത്തൽ നടപടി നടക്കുകയാണോ? ഇപ്പോൾ ND അപ്പച്ചനെ മാറ്റിക്കൊണ്ട്, ആ DCC അധ്യക്ഷനെ മാറ്റിക്കൊണ്ട് അവിടെ ഒരു തിരുത്തൽ നടപടിയിലേക്ക് കടക്കുകയാണോ? ആ തിരുത്തൽ നടപടി എന്ന് പറയുന്നത് സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്ന നടപടിയായിട്ടല്ല, ഹൈക്കമാൻഡ് ഇടപെടലായിട്ടല്ലേ കാണേണ്ടി വരിക?
സ്മൃതി, എനിക്കിതിൽ ആദ്യം ഒരു അനുമോദനം പറയാനുള്ളത് CPM-നെ പറ്റിയാണ്. മരിച്ചുപോയ NM വിജയൻ്റെ ബാധ്യത നിറവേറ്റാൻ, അത് അടച്ചു തീർക്കാൻ അവരുടെ കുടുംബത്തിന് സമ്മതമാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് CPM പറഞ്ഞു. അത് വളരെ തീർച്ചയായിട്ടും നമ്മൾ അനുമോദിക്കേണ്ട ഒരു നിലപാടാണ്. അതുകൂടി ഇപ്പോൾ KPCC ഈ ബാധ്യത അടച്ചു തീർക്കുന്നതിന് ഒരു ക്ഷിപ്രത്തിൽ, ഒരു പെട്ടെന്നുള്ള ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രകോപനം അല്ലെ ഒരു പ്രചോദനം ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും അവിടെ ഇപ്പം CPM-ൻ്റെ അവിടുത്തെ നേതാവും Congress നേതാവും ഒക്കെ അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ചല്ലോ. ഇതിലിപ്പോൾ Congress ഇനകത്ത് എന്നും ഉള്ള ഒരു കാര്യമാണ് ഈ തമ്മിത്തല്ല് എന്ന് പറയുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റാൻ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ അവരുടെ ഇടയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ എല്ലാം ഇപ്പോൾ ആലോചിച്ച് നോക്കൂ. ഈ NM വിജയൻ്റെ മകള് പത്മജയ്ക്ക് ആത്മഹത്യാ ഭീഷണി മുഴക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ബാക്കിയുള്ളത്? ഒക്ടോബർ 2 അവർ നിരാഹാരം ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ അവരുടെ കെടുകാര്യസ്ഥത. പിന്നെ തീർച്ചയായിട്ടും Congress ഇനകത്ത് ഞാൻ ആവർത്തിക്കുകയാണ്, എന്നും ഏത് നാട്ടിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, അതിൻ്റെ പാരമ്പര്യത്തിലുള്ള ഒന്നാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 9 കൊല്ലമായി ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യബോധത്തോടു കൂടി അവരുടെ നേതാക്കന്മാർ പെരുമാറുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ VD Satheesan എടുത്ത നിലപാടിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ മറ്റ് നേതാക്കന്മാർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ നിലപാടെന്താണ് എന്നെന്താണ് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയമായ ഒരു അബദ്ധം, ആത്മഹത്യാപരമായ നിലപാടുകളാണ് ഇതിലൊക്കെ വരുന്നത്. കാരണം പല പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഇപ്പം ഭരണപക്ഷത്തിൻ്റെ ഒരു കാര്യവും കൈകാര്യം ചെയ്യാൻ വയ്യാത്ത അളവിൽ പ്രതിപക്ഷത്തിന് സ്വന്തം പ്രശ്നമുണ്ട്. അതിപ്പോൾ പ്രതിപക്ഷത്തുള്ള പാർട്ടിയിൽ മുസ്ലിം ലീഗിന് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളില്ലാതെയുള്ളൂ. Congress ഇനാണെങ്കിൽ എവിടെയും അത്തരം പ്രശ്നങ്ങളുണ്ട്. പലതും നമ്മൾ അറിയുന്നില്ല, പലതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ ഈ തരത്തിൽ എനിക്ക് ഏറ്റവും പ്രയാസം തോന്നുന്നൊരു കാര്യം, കേരളത്തിൽ ഏത് പ്രശ്നം വന്നാലും പരിഹരിക്കണമെങ്കിൽ പാർട്ടിക്കകത്തുള്ള പ്രശ്നമാണെങ്കിലും ബാങ്കുകൾ ഷെയർ ഹോൾഡേഴ്സിനെ പറ്റിക്കുന്ന കാര്യമാണെങ്കിലും ശമ്പളം കിട്ടാത്ത കാര്യമാണെങ്കിലൊക്കെ ആത്മഹത്യയാണ് നമ്മുടെ ഒരു പരിഹാരം എന്ന് വരുന്ന എന്തൊരു കഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് മുമ്പ് തൻ്റെ ഭാര്യയ്ക്ക് 14 കൊല്ലമായി ശമ്പളം കിട്ടിയിട്ടില്ല എന്നുള്ള പരാധീനതയിൽ ഷിജോ എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ഒരു ഭർത്താവ് ആത്മഹത്യ ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിയിൽ 5 കൊല്ലമായി ശമ്പളം കിട്ടാത്തൊരു ടീച്ചർ ആത്മഹത്യ ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് വേണമെങ്കിലും എന്ത് പരിഹാരം ഉണ്ടാവണമെങ്കിലും ആര് ഒരു കാര്യം ശ്രദ്ധിക്കണമെങ്കിലും ആത്മഹത്യ ചെയ്യണം. ആ ഭീഷണിപ്പെടുത്തിയാൽ പോരാ. 14 കൊല്ലം ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം ആലോചിച്ച് നോക്കൂ. അപ്പോൾ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളിപ്പം നേരത്തെ Wayanad ടിൽ 5 നേതാക്കന്മാർ ആത്മഹത്യ ചെയ്തതിൻ്റെ കഥകൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പാർട്ടി പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെന്ത് ജനാധിപത്യമാണ് മനസ്സിലാവുക? അതിൻ്റെ അകത്തുള്ള ഇൻഫൈറ്റിങ് തീർക്കാൻ അവർക്ക് പറ്റില്ലെങ്കിൽ ഈ 60 ലക്ഷത്തോളം രൂപ അടയ്ക്കുന്നതിൽ വന്ന കാലതാമസം എന്ന് പറയുന്നത് അവരുടെ കെടുകാര്യസ്ഥതയുടെ ഒന്നാം തരം ഉദാഹരണമാണ്. കാരണം NM വിജയനും അദ്ദേഹത്തിൻ്റെ മകനും കൂടി മരിച്ചു. ഒരു കാര്യത്തിന് രണ്ടുപേരും മരിച്ചു. എന്നിട്ട് പോലും ഇത് അതിനകത്തൊരു അഭിപ്രായ ഐക്യമില്ല. അതുകൊണ്ടാണല്ലോ തിരുവഞ്ചൂരിന് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും Congress പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്കും ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയ്ക്കും അവരുടെ ഉത്തരവാദിത്തം, അവരുടെ നേതാക്കന്മാർ കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നില്ല എന്നുള്ളത് നമ്മൾ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന തരത്തിലാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത് വളരെ കഷ്ടമാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഡോക്ടർ എം എൻ കാരശ്ശേരി.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ പറഞ്ഞ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ശബ്ദരേഖ പുറത്തു വരുന്നതൊക്കെ എപ്പോഴാണ്?
Congress ഇനെ
അവിടേക്ക് ഈ രണ്ട് ആത്മഹത്യകൾക്കും ശേഷം, അത് വിവാദമായ ശേഷം, ആ കത്ത് പുറത്തു വന്ന ശേഷം അന്നത്തെ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം നേതാക്കൾ അവിടെ പോയി കണ്ടിരുന്നു. അതിൽ ഈ പറഞ്ഞ തിരുവഞ്ചൂരും ഉണ്ടായിരുന്നു. അങ്ങനെ നേതാക്കൾ എന്ന് വെച്ചാൽ നേതൃത്വം തന്നെ പോയി കൊടുത്ത ഉറപ്പാണ് കൊടുക്കാതെ നീട്ടി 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 കൊണ്ടുപോയത്. ആ മരണം തന്നെ എത്ര രീതിയിൽ കേരളം ചർച്ച ചെയ്താണ്. അപ്പോൾ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്, പാർട്ടി പ്രതിരോധത്തിലാണ് എന്നറിഞ്ഞിട്ടും ആ കടം വീട്ടാതെ അതിങ്ങനെ വൈകിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, വളരെ ഇൻസെൻസിറ്റീവായി അതിൽ പ്രതികരിക്കുന്നു. രണ്ടാമത്തത്, ഈ പറഞ്ഞ Priyanka Gandhi യുടെ മണ്ഡലമാണ്. ഹൈക്കമാൻഡ് അല്ലെങ്കിൽ ദേശീയ നേതൃത്വം തന്നെ അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുന്ന വിഷയമാകും എന്നൊരു ഉത്തരവാദിത്തം, അധിക ഉത്തരവാദിത്തം കൂടി ഉണ്ടാകേണ്ടതായിരുന്നു നേതൃത്വത്തിന്. അത് ആ തരത്തിൽ കൂടി പരിഗണിച്ചില്ല എന്ന് വേണ്ടേ കാണാൻ.
തീർച്ചയായിട്ടും എന്താണെന്ന് വിചാരിച്ചാൽ ജവഹർലാൽ നെഹ്റു പണ്ട് പറഞ്ഞൊരു വാക്യം എനിക്ക് ഓർമ്മ വരുവാണ്, Congress ഇന് മാത്രമേ Congress ഇനെ തോൽപ്പിക്കാൻ പറ്റൂ എന്ന് നെഹ്റു പണ്ട് പറഞ്ഞിരുന്നു, 50കളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ മാധ്യമങ്ങളുടെ ഒരു റോള് കൂടി നമ്മൾ കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് പുറത്തു വരുന്നതിനേക്കാൾ എത്രയോ എളുപ്പത്തിൽ എത്രയോ വിശദമായി, എപ്പോഴും പൂർണ്ണ സത്യം ആയിക്കൊള്ളണമെന്നില്ല, മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ പ്രത്യേകിച്ചും ഇതൊക്കെ ഈ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ട് പോലും പാർട്ടിയേക്കാൾ പ്രധാനം തൻ്റെ ഗ്രൂപ്പാണ്. ഇതാണ് Congress ഇലെ ബേസിക്കായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്. നാടിനെ പറ്റിയോ പാർട്ടിയെ പറ്റിയോ ആലോചിക്കുന്നതിനേക്കാൾ അധികം അവനവൻ്റെ ഗ്രൂപ്പിനെ പറ്റി ആലോചിക്കുക. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ താല്പര്യങ്ങൾ. ഇപ്പോൾ തീർച്ചയായിട്ടും ജോസ് നല്ലേടത്തിൻ്റെ വീട്ടിൽ ശ്രീമതി Priyanka Gandhi പോയില്ല എന്നുള്ളത് വളരെ ഒരു വീഴ്ചയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് അവർക്കവിടെ പോവാം. ഭാഷയുടെ എന്ത് പ്രശ്നമാണെന്ന് മൂന്നോ നാലോ വാക്യം പറയുമ്പോൾ അത് പരിഭാഷപ്പെടുത്താൻ അവിടെ ആളില്ലേ? അത്രയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഭാഷയുടെ പ്രശ്നം നമ്മൾ ഈ കൂടുതൽ പറയാനേ പാടില്ലാത്തൊരു കാര്യമാണ്.
Debate with Smruthy Paruthikad.